ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സീലിംഗ് തേക്കുമ്പോൾ തേപ്പിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്,
കോൺക്രീറ്റ് വർക്ക് നടക്കുന്ന ടൈമിൽ കോൺക്രീറ്റിന്റെ ഉള്ളിലൂടെയായി ലൈറ്റിന് വേണ്ടി ജംഗ്ഷൻ പോയിന്റ് ഇട്ട് കൊടുക്കാറുണ്ട്. സ്ക്വയർ ടൈപ്പിലും റൗണ്ട് രൂപത്തിലുമാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇവിടെ റൗണ്ട് രൂപത്തിലുള്ള ജംഗ്ഷൻ പോയിന്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജംഗ്ഷൻ പോയിന്റ് ഓപ്പൺ ആയിട്ടാണ് കൂടുതലായും കണ്ടുവരാറുള്ളത്. അടപ്പിട്ട് കൊടുക്കാറില്ല. ഓപ്പൺ ആയിട്ടുള്ള ജംഗ്ഷൻ പോയിന്റാണ് ഉള്ളതെങ്കിൽ
തേപ്പ് തുടങ്ങുന്നതിന് മുമ്പായി ന്യൂസ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് ജംഗ്ഷൻ പോയിന്റ് ഏരിയ കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ടാണ് തേപ്പ് തുടങ്ങേണ്ടത്. ഇല്ലെങ്കിൽ വയറിംഗ് നടക്കുന്ന സമയം ഇലക്ട്രീഷ്യന്മാർക്ക് റിസ്ക് കൂടി വരും. കൂടുതൽ സൈറ്റുകളിലും കണ്ടുവരുന്ന ഒന്നാണ്
സീലിംഗ് തേക്കുമ്പോൾ ജംഗ്ഷൻ പോയിന്റ് ഉള്ളിലോട്ട് കുമ്മായം പോകുകയും പൂർണ്ണമായും ജംഗ്ഷൻ പോയിന്റ് അടഞ്ഞിട്ടുണ്ടാവും. തേപ്പ് കഴിഞ്ഞതിന് ശേഷം വയറ് വലിക്കുന്ന സമയം ജംഗ്ഷൻ പോയിന്റ് കാണാതിരിക്കുകയും ഇലക്ട്രീഷ്യന്മാർക്ക് ഇതൊരു ബുദ്ധിമുട്ടാകുകയും ചെയ്യുന്നു. ഇതിന് പരിഹാരമായിട്ടാണ് ഞങ്ങളുടെ വർക്കേഴ്സ് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നത്. സീലിംഗ് തേക്കുമ്പോൾ ഗ്രൗട്ട് അടിക്കുന്നതിന് മുമ്പ് ജംഗ്ഷൻ പോയിന്റ് ഉൾഭാഗത്തായിട്ട് ന്യൂസ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് ഉൾഭാഗം മുഴുവനും ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഗ്രൗട്ട് അടിച്ചു കൊടുക്കാൻ. അതിനുശേഷം ജംഗ്ഷൻ പോയിന്റിന്റെ മുകളിലൂടെ കുമ്മായം അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സീലിംഗിന്റെ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ജംഗ്ഷൻ പോയിന്റിന്റെ ഉള്ളിൽ വെച്ച ന്യൂസ് പേപ്പർ എടുത്തു കളയുക. ഗ്രൗട്ടോ കുമ്മായമോ ഉള്ളിൽ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇവിടെ റൗണ്ട് ഷേപ്പിലുള്ള ജംഗ്ഷൻ പോയിന്റ് ആയതുകൊണ്ട് റൗണ്ട് ഷേപ്പിലുള്ള ഗ്ലാസ്സാണ് ഞങ്ങൾ ഇവിടെ എടുത്തത്. ജംഗ്ഷൻ പോയിന്റിന്റെ ഉള്ളിലേക്ക് പോകത്ത വിധമുള്ളതാവണം ഗ്ലാസ്. എന്നിട്ട് ജംഗ്ഷൻ പോയിന്റിന്റെ ഉള്ളിലേക്ക് ഈ ഗ്ലാസ് ഇറക്കി വെക്കുക. ശേഷം സൈഡ് ഭാഗം വരുന്ന ഏരിയ ഉറപ്പിന് വേണ്ടി സൈഡ് ഭാഗം സിമൻറ്റ് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം സൈഡ് ഭാഗം മുഴുവൻ കുമ്മായം വെച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്യുക. എന്നിട്ട് ഗ്ലാസ് തിരിച്ചുകൊണ്ട് ഗ്ലാസ് പുറത്തോട്ട് എടുക്കുക. ഇപ്പോൾ ജംഗ്ഷൻ പോയിന്റ് റൗണ്ട് ഷേപ്പിൽ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്താൽ വയറിങ്ങും ലൈറ്റും ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇലക്ട്രീഷ്യന്മാർക്ക് അവരുടെ വർക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. അവനവന്റെ പണി അവർ തന്നെ കൃത്യമായും വൃത്തിയായും എടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്ന വർക്കേഴ്സിന് പണിയും സമയവും കുറഞ്ഞു കിട്ടും. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും അടിക്കുക. ഞങ്ങളുടെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.